ഞങ്ങൾ രണ്ടുപേരും പുല്ലേപ്പടിക്കാരാണ്. എറണാകുളത്ത് പുല്ലേപ്പടി എന്ന് പറയുന്ന സ്ഥലത്തുള്ളവരാണ്.
ആ.
ഞങ്ങൾ ആദ്യം പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ഫുട്ബോൾ ടൂർണമെന്റ് മാച്ചുകളിലൂടെയായിരുന്നു.
ഓ.
ഞങ്ങൾ ശരിക്കും രണ്ട് ഗ്രൂപ്പുകളായിരുന്നു. പുല്ലേപ്പടി തന്നെയുള്ള രണ്ട് ഗ്രൂപ്പുകളായിരുന്നു. സിദ്ദിഖ് മുസ്ലിം ഗ്രൂപ്പും ഞാൻ ക്രിസ്ത്യൻ ഗ്രൂപ്പും.
ക്രിസ്ത്യാനി ഗ്രൂപ്പും. ഓ.
രണ്ട് ഗ്രൂപ്പിന്റെ ലീഡേഴ്സായിരുന്നു ഞങ്ങൾ.
ആ.
കാരണം ഈ തമാശ പറയാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരിക എന്ന് പറയുന്ന സംഭവമുണ്ട്. പക്ഷെ ഞങ്ങളൊരു ശത്രു പക്ഷത്തായിരുന്നു രണ്ടുപേരും. അപ്പോൾ എല്ലാ ആഴ്ചകളിലും മത്സരങ്ങൾ വെക്കും, ഫുട്ബോൾ മാച്ച് വെക്കും. സിദ്ദിഖ് കളിക്കാറില്ല, സിദ്ദിഖ് നോക്കി നിൽക്കുന്നൊരു കാണിയാണെന്നും ഇരുപത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബെറ്റിനാണ്.
ആ. അതായത് ജയിക്കുന്നവന് ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം.
ജയിക്കുന്നതിന് ഇരുപത്തഞ്ച് രൂപ കിട്ടും, അല്ലെങ്കിൽ പതിനഞ്ച് രൂപ എന്നൊക്കെ പറയുന്നു. കളിയിൽ ഒരിക്കലും അവർ ജയിച്ചാൽ പിന്നെ ഞങ്ങൾ ജയിക്കും. മിക്കവാറുമൊക്കെ തോൽക്കുന്നത് ഞങ്ങൾ തന്നെ ആയിരിക്കുള്ളൂ.
ആ.
മുസ്ലിം ഗ്രൂപ്പാണ് ജയിക്കുന്നത്.
ജയിക്കുന്നത്.
കാരണം അതിനകത്ത് ഒരു ഇരുമ്പുകാലൻ എന്നറിയ അറിയപ്പെട്ടിരുന്നൊരു പുള്ളി ഉണ്ടായിരുന്നു.
ആ, ഇരുമ്പ് കാലം അടിക്കുന്നതിന്റെ പവർ വെച്ച്.
അയാളുടെ കാലില് സാധാരണ എല്ലാവരുടെയും എന്താ പറയുക, എല്ലിന്റെ പുറത്ത് മാംസം പൊതിഞ്ഞിരിക്കുകയല്ലേ.
ആ.
ഇവന്റെ മാംസത്തിന്റെ പുറത്ത് എല്ലുകൊണ്ടാണോ എന്ന് തോന്നിപ്പിക്കുന്ന അവന്റെ കാലുമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് കളിക്കാൻ പറ്റില്ല.
ആ.
അപ്പൊ അങ്ങനെ ഒരാളുണ്ടായിരുന്നു അവരുടെ ടീമിൽ. അപ്പൊ അതുകൊണ്ട് തോൽവി മിക്കവാറും ഞങ്ങളാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു പരിചയവും ശത്രുതയും ഉണ്ടായിരുന്നു.